ഹായ് ഹലോ, ശരവണഭവൻ റെസ്റ്റോറൻറ്റിലാണ് നിൽക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന എല്ലാ ഫുഡിനും നല്ല റേറ്റാണ്. അപ്പോൾ ഇതിന് തന്നെ രണ്ട് കൊഴുക്കട്ട ഞാൻ വാങ്ങിച്ചു. ഇതിന് അമ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇതിനാണെങ്കിൽ അറുപത് രൂപയാണ്. ഈ ഒരു സുണ്ടൽ എന്ന് പറയും, അതായത് നമ്മുടെ ഈ കടലയും പട്ടാണിയും ഒക്കെ ഇട്ട പയറും ഒക്കെ ഇട്ട താളിച്ച് കടുവൊക്കെ താളിച്ച് ഈ സാധനത്തിന് ഈ ഒരു ചെറിയ ഒരു കവറിന് അറുപത് രൂപയാണ്. നല്ല വിലയാണ്. ഈ ഫുഡെല്ലാം സെൽഫ് സർവീസാണ് ഈ ഹോട്ടലിൽ, ഈ റെസ്റ്റോറൻറ്റിൽ. ഇവിടെ നമ്മൾ ഫുഡ് വന്ന് കഴിക്കുമ്പോൾ ഇവിടെ ആരും ഈ ഫുഡിനെ പറ്റി കുറ്റം പറയുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഓണറും ഒരു ക്യാമറയും തൂക്കി എല്ലായിടത്തും പോയി കുറ്റം പറയത്തില്ല. അദ്ദേഹം എന്താ ചെയ്യുന്നത്? ഇതെല്ലാം സെയിൽ ചെയ്ത് അതിൻ്റെ പൈസ വാങ്ങിച്ച് വെക്കുക എന്നുള്ള പുള്ളി കച്ചവട ബിസിനസ്സാണ് ചെയ്യുന്നത്. പക്ഷേ ചില ആൾക്കാർ, അതായത് നമ്മുടെ mrunal പോലുള്ള ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ നാട് നീളെ ക്യാമറയുമായിട്ട് എല്ലാ ഹോട്ടലിലും നടന്ന് എല്ലാ കുറ്റങ്ങളും കണ്ടുപിടിച്ച് എല്ലാ ഹോട്ടലുകളും സർവ്വവിധ പ്രശ്നങ്ങളുമാണ്. ഇതിനൊക്കെയാണെങ്കിൽ നല്ല വിലയാണ്, ഈ ഫുഡിനെല്ലാം നല്ല വിലയാണ്. പക്ഷേ അതേ ഇവിടെ ആരും ആ ഒന്നിനും കുറ്റം പറയുന്നില്ല, ഒന്നും കംപ്ലൈൻറ്റ് പറയുന്നില്ല. കഴിക്കുന്നു, ആ പുള്ളി കിട്ടുന്ന പൈസ മേടിച്ചു കൊടുക്കും. പക്ഷെ mrunal ചെയ്യുന്നത് എല്ലാ ഹോട്ടലിലും പോയി അതിൻ്റെ വില കൂടുതലാണ്, അവിടെ വൃത്തിയില്ല, സെൽഫ് സർവീസാണ്, അതുപോലെ തന്നെ സേഫ്റ്റി ഇല്ല, ആരും നമുക്ക് ഫുഡ് എടുത്തു തരാൻ വരുന്നില്ല, ഈച്ചയാണ്, അതുപോലെ തന്നെ ഫുഡിനെല്ലാം ഭയങ്കര വിലയാണ്, അങ്ങനെ നൂറുകൂട്ടം കുറ്റങ്ങളാണ് പറയുന്നത്. മനസ്സിലായോ? എന്നിട്ട് അദ്ദേഹം വലിയ റീച്ചൊക്കെയായി വലിയ വലിയ യൂട്യൂബറായി മാറി. നാലഞ്ച് വർഷങ്ങൾ കൊണ്ട് പുള്ളി പടിപടിയായിട്ട് ഇങ്ങനെ കുറേ ഹോട്ടലുകൾ എല്ലാ ഹോട്ടലിലും നടന്ന് അവിടുത്തെ കുറ്റങ്ങൾ തന്നെ കണ്ടുപിടിച്ച് പുള്ളി ഇപ്പോൾ വലിയൊരു ഹോട്ടൽ നടത്തുവാണ്. എന്നിട്ട് പുള്ളി എന്താ ചെയ്യുന്നത്? പുള്ളിയുടെ ഹോട്ടലിൽ ഇപ്പോൾ ഒരു നമ്മളൊരു ഊണ് ഊണ് പത്ത് ചോറിന് പത്ത് രൂപയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഓരോ കറിക്കും ഓരോ കറിക്കും സാമ്പാറിന് ഇരുപത് രൂപ, അവിയലിന് മുപ്പത് രൂപ, പപ്പടത്തിന് ഏഴ് രൂപ, അങ്ങനെ അദ്ദേഹം എന്തൊക്കെ നമ്മൾ മോര് മേടിച്ചാൽ മോരിന് പത്ത് രൂപ, അങ്ങനെ എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം പൈസകളാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹോട്ടലിനെ പറ്റി റിവ്യൂ ഇട്ട് ആൾക്കാർ ഹോട്ടലിനെ പറ്റി കുറ്റം പറയുന്നവരുടെ കമൻറ്റുകൾ പുള്ളി പോയിട്ട് ഡിലീറ്റ് ചെയ്യുക. അതൊക്കെയാണ് പുള്ളി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളി ഒരുപാട് ഹോട്ടലുകളെ കുറ്റം പറഞ്ഞാണ് പുള്ളി ഒരു ഹോട്ടൽ നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഹോട്ടലിൽ നിന്നും വന്ന് അങ്ങ് ആൾക്കാരെല്ലാം വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഹോട്ടലിനെ പറ്റി കുറ്റമേ പറയത്തുള്ളൂ. ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന സെൽഫ് സർവീസ് ഇല്ല എന്നാ പറഞ്ഞത്. സെൽഫ് സർവീസ് ആണ് എല്ലാ ഹോട്ടലിലും എന്നാ പറഞ്ഞത്. സെൽഫ് സർവീസ് നടത്തുവാണെന്നാ പറഞ്ഞത്. സെൽഫ് സർവീസ് ആണ്, അത് ആരും എടുത്തു കൊടുക്കുന്നില്ല. നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ടേബിളിൽ മുന്നിൽ കൊണ്ട് തരണം, അങ്ങനെ ചെയ്യുന്നില്ലെന്നാ പറഞ്ഞത് ചില ഹോട്ടൽ. ഇദ്ദേഹത്തിൻ്റെ ഹോട്ടൽ എന്താണ്? സെൽഫ് സർവീസാണ്, നമ്മൾ പോയി എടുത്ത് കഴിക്കണം.
എടുത്തുകൊണ്ട് കഴിക്കണം. ആരും നമ്മുടെ അവിടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് തരത്തില്ല. അതുപോലെ തന്നെ ഓരോ ഭക്ഷണത്തിനും ഇദ്ദേഹം പ്രത്യേകം പ്രത്യേകം പൈസ ഈടാക്കുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹം പല ഹോട്ടലിലും പോയിട്ട് അവിടെയൊക്കെ പറയുന്ന ഭയങ്കര റേറ്റാണ്, ആ ഭക്ഷണത്തിന് അത്ര റേറ്റ് ഒന്നും ഇല്ല, പക്ഷെ ഭയങ്കര റേറ്റാണ്, എല്ലാ ഭക്ഷണത്തിനും ഭയങ്കര റേറ്റാണ്, അദ്ദേഹം കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിനും റേറ്റാന്നാണ് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം അതേ പരിപാടി തന്നെയാണ്. പപ്പടത്തിനൊക്കെ ഏഴ് രൂപ എന്ന് പറയുമ്പോൾ എന്താണ് ഒരു ഊണിന് സ്വാഭാവികമായിട്ട് ഒരു മാക്സിമം പോയാൽ ഒരു തൊണ്ണൂറ് രൂപ അത്രയൊക്കെ വരത്തുള്ളൂ എവിടെ പോയാലും. വെജിറ്റബിൾ ആണെങ്കിൽ വെജിറ്റേറിയൻ ആണെങ്കിലും ഇനിയിപ്പം നോൺ വെജ് ആണെങ്കിൽ പോലും മാക്സിമം തൊണ്ണൂറ് രൂപ. അദ്ദേഹത്തിൻ്റെ ഹോട്ടലിലെന്ന് പറഞ്ഞാൽ ഓരോ കറിക്കും പ്രത്യേകം പ്രത്യേകം പൈസ കൊടുക്കണം. അങ്ങനെ എല്ലാവരെയും കുറ്റം പറഞ്ഞ് എല്ലാ മാക്സിമം ഹോട്ടൽ ഇദ്ദേഹം പൂട്ടിച്ച് ഇദ്ദേഹം ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടത്തെ പറ്റി എന്തെങ്കിലും ഒരു കുറ്റം നന്നായിട്ട് കഴിച്ചിട്ട് അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞ് ആ ഹോട്ടലുകളെല്ലാം തന്നെ ആരും കയറാൻ മേലാത്ത രീതിയിലാക്കി. അപ്പോൾ അദ്ദേഹം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ mrunal സ്വന്തമായിട്ട് ഹോട്ടൽ നടത്തുവാണ്, സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത വഴി എന്താ? ഹോട്ടൽ തന്നെ. ആ ഹോട്ടലിൽ വന്ന് ഇതുപോലെ തന്നെ ആൾക്കാർ വന്ന് ഡെയിലി വന്ന് കഴിച്ചിട്ട് ഓരോരോ കുറ്റങ്ങളാണ് പറയുന്നത്. അപ്പൊ അതൊന്നും പുള്ളിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പുള്ളി എന്താ ചെയ്യുന്നത്? പുള്ളി അതിനെതിരെ ആഞ്ഞടിക്കുന്നു, ശക്തമായിട്ട് ആഞ്ഞടിക്കുന്നു. പിന്നെ കമന്റ് ഇടുന്നവരുടെ എല്ലാം ഡിലീറ്റ് ചെയ്യുന്നു. അങ്ങനത്തെ പരിപാടികളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് ചെയ്ത പരി കാര്യങ്ങൾ ഓർത്താൽ തന്നെ അറിയാമല്ലോ എന്തുമാത്രം ദ്രോഹങ്ങളാണ് മറ്റ് ഹോട്ടൽ ഉടമകളോട് ചെയ്തുകൊണ്ടിരുന്നത്. അതെന്താ പുള്ളി ചിന്തിക്കാത്തെ? അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ mrunal mrunal ആദ്യമൊക്കെ ഭാരത് ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ കയറി അവിടുത്തെ ഭക്ഷണം കൊള്ളത്തില്ല എന്നും പറഞ്ഞ് ഒത്തിരി കുറ്റമൊക്കെ പറഞ്ഞു. വീണ്ടും അപ്പൊ അത് കുറച്ച് റീച്ച് ആയി കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും അദ്ദേഹം പോയി ഈ ഭാരത് ഹോ ഹോട്ടലിൽ പോയിട്ട് വീണ്ടും ഭക്ഷണം കഴിച്ചിട്ട് അതേ ഭക്ഷണം സെയിം ഭക്ഷണം തന്നെ കഴിച്ചിട്ട് കൊള്ളത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ നിരന്തരമായിട്ട് വ്യൂ കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു ഹോട്ടലിനെ അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് അതിനെ നെഗറ്റീവ് പറഞ്ഞ് നെഗറ്റീവ് പറഞ്ഞ് വ്യൂ കൂട്ടി അങ്ങനെ വലിയ ആളായി. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വലിയ ആളായത്. അപ്പൊ ഇപ്പൊ നടത്തുമ്പം ഇപ്പം ഇദ്ദേഹത്തിന്റെ ഹോട്ടലിൽ വന്ന് അപ്പൊ അത്രയും വലിയ വ്യൂ ആകുമ്പോ ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളുടെ ഹോട്ടൽ എന്ന് പറയുമ്പോൾ ജനങ്ങൾ വളരെയധികം എന്താ പറയുക, വളരെയധികം പ്രതീക്ഷിച്ചല്ലേ ആ ഹോട്ടലിലോട്ട് ചെല്ലുന്നത്, അതായത് ചെല്ലുന്നത്. അതായത് മറ്റു ഹോട്ടലിലെല്ലാം കുറ്റമാണ്, അവിടുത്തെ ഒരു കുറ്റവും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, മൃണാളിന്റെ ഹോട്ടൽ വളരെ നല്ല ഹോട്ടലാണെന്ന് വെച്ചിട്ട് തന്നെയായിരിക്കുമല്ലോ ജനങ്ങൾ ഇയാളുടെ ഹോട്ടലിലോട്ട് വന്ന്. ഇയാളുടെ ഹോട്ടലിൽ വന്നു കഴിയുമ്പോഴത്തേനും ജനങ്ങൾക്ക് അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളാണ് ജനങ്ങൾ റിവ്യൂ ആയിട്ടും അതുപോലെ തന്നെ കമന്റ് ആയിട്ടും ഇടുന്നത്. അപ്പം mrunal അതിനെക്കുറിച്ച് പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഈ കമന്റ് ഇടുന്നവരെ എല്ലാം അതിനെതിർത്ത് കമന്റ് ഇടുന്നവരെ എല്ലാവരും എല്ലാവരെയും ലൂസേഴ്സ് എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ mrunal ആദ്യം തുടക്കത്തിൽ ഈ വീഡിയോയൊക്കെ തുടങ്ങും, ഈ യൂട്യൂബർ ആകുമ്പോൾ തന്നെ ഒരു ലൂസേഴ്സ് ലൂസർ അല്ലായിരുന്നോ? എല്ലായിടത്തും പോയി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാ ഹോട്ടലിലും ഒരു ഹോട്ടലിൽ ഒരു തവണ പോയി കുറ്റം പറഞ്ഞാൽ പോരെ, പിന്നെയും പിന്നെ ആ ഹോട്ടലിനെ ടാർഗറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും നെഗറ്റീവ് പറയുമ്പോഴത്തേക്കിനും ശരിക്കും പറഞ്ഞാൽ ആരാണ് ഇവിടെ ലൂസർ ലൂസറായിട്ടിരിക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ mrunal തന്നെയാണ് ലൂസർ.